നമസ്കാരം. അതിഥികളെ ദൈവത്തെ പോലെ കരുതുന്നതാണ് ഭാരതീയ സംസ്കാരം, അല്ലെ? അതിഥി ദേവോ ഭവ എന്നല്ലേ പറയാറ്. പ്രത്യേകിച്ച് നമ്മൾ വിവാഹത്തിനോ മറ്റ് ചടങ്ങുകൾക്കോ ഒക്കെ ഓരോരുത്തരുടെയും വീട്ടിൽ പോയി ക്ഷണിച്ച് അവർ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ അവർക്ക് യാതൊരു കുറവും വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കും. വളരെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ആഹാരത്തിൻ്റെ കാര്യത്തിൽ വന്നാൽ ഉടൻ തന്നെ നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ കുടിച്ചോ ഇരിക്ക്, അവർക്ക് വെള്ളം കൊടുക്കുക, ആഹാരം കൊടുക്കുക, അവർക്ക് തൃപ്തിയാകുന്നത് വരെ അടുത്ത് നിന്ന് വിളമ്പിക്കൊടുത്ത് വയറ് നിറച്ച് വിടുന്ന ഒരു രീതിയാണ് പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായ ഒരു വിഷയം കണ്ടു. ഇപ്പോൾ എല്ലായിടങ്ങളിലും ഫംഗ്ഷന് ബൊഫെ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതായത് അവർ ഇവന്റ് മാനേജ്മെന്റുകാരെ, ഈ ചടങ്ങ് നടത്തുന്ന ആളുകൾ ഇവന്റ് മാനേജ്മെന്റുകാരെ അല്ലെങ്കിൽ കാറ്ററിംഗ് സർവീസുകാരെ ഏൽപ്പിക്കും ഭക്ഷണത്തിന്റെ കാര്യങ്ങളെല്ലാം. പിന്നെ അവരുടെ മേൽനോട്ടത്തിൽ അവരാണ് അതെല്ലാം കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ ഈ നാടോടുമ്പോൾ നടുവേ ഓടണം, അല്ലെങ്കിൽ പരിഷ്കാരങ്ങൾക്കൊപ്പം എത്താൻ പരിശ്രമിക്കുന്ന ഈ നാട്ടിൻപുറത്തുള്ള സർവ്വസാധാരണക്കാർ വരെ ഈ സിസ്റ്റം തിരഞ്ഞെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വിവാഹം നടത്തുന്ന വീട്ടുകാർക്ക് പല കാര്യങ്ങളിലും ശ്രദ്ധ എത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആഹാര കാര്യത്തിലുള്ള ശ്രദ്ധ അത്രയും കുറഞ്ഞു കിട്ടുമല്ലോ, കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകുമല്ലോ എന്നൊക്കെ പറഞ്ഞ് നമുക്കതിനെ ന്യായീകരിക്കാൻ കഴിയുമെങ്കിലും ആ ഒരു സംവിധാനം മൂലം നഷ്ടപ്പെടുന്ന ഒരു വലിയ സംസ്കാരം നമുക്കുണ്ട്. അത് മാത്രമല്ല, ഒരുപാട് ആളുകൾ അന്തർമുഖരായിട്ടുള്ളവരുണ്ടാകും. മറ്റൊരാളുടെ മുന്നിൽ ചെന്ന് പ്ലേറ്റ് നീട്ടി അവർ തരുന്നത് വാങ്ങിച്ച് കഴിച്ച് വന്നിരുന്നിട്ട് കുറച്ചുകൂടി കഴിക്കണം എന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ വിശപ്പ് മാറിയില്ലെങ്കിൽ വീണ്ടും ആ പ്ലേറ്റുമായിട്ട് ചെന്ന് അവരുടെ മുന്നിൽ വാങ്ങാൻ മടിയുള്ള ഒരുപാട് ആളുകളുണ്ട്. അത് മാത്രമല്ല, എച്ചിൽ പ്ലേറ്റുമായി വീണ്ടും ചെന്ന് ആഹാരം എടുക്കാൻ മടിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ പല കാറ്റഗറിയിൽപ്പെടുന്ന ആളുകളുണ്ട്. ചില ആളുകളാണെങ്കിൽ ഇനിയും പോകാനുള്ള മടി വിചാരിച്ച് ഒരുപാട് ആഹാരം എടുക്കുന്നു, പിന്നീട് അത് കൂടുതലും വേസ്റ്റ് ആക്കി കളയുന്നു. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. വീട്ടുകാർക്ക് ലാഭം നോക്കുകയാണ് അവർ ചെയ്യുന്നതെങ്കിലും നഷ്ടപ്പെട്ടു പോകുന്ന, ഇപ്പൊ ഈ മൊബൈൽ ഫോൺ വന്നതോടുകൂടി ആളുകൾ തമ്മിലുള്ള സംസാരവും ആശയവിനിമയവും ഒക്കെ എത്രത്തോളം കുറഞ്ഞുവോ, അവർ തമ്മിലുള്ള ആ അടുപ്പത്തിന്റെ ആഴം എത്രത്തോളം കുറഞ്ഞുവോ, അതുപോലെ തന്നെയാണ് ഒരു ചടങ്ങിന്, പ്രത്യേകിച്ച് ഒരു വിവാഹവുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട ഒരു ചടങ്ങെന്ന് പറഞ്ഞാൽ അത് സന്തോഷത്തിന്റെ സമയങ്ങളാണ്. എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കുക, വിളമ്പിക്കൊടുക്കുക, ബന്ധുക്കളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് വരുന്ന അല്ലെങ്കിൽ നമ്മൾ വിളിച്ച അതിഥികൾക്ക് വിളമ്പിക്കൊടുക്കുക, അവർക്ക് തൃപ്തിയാക്കി അവരെ പറഞ്ഞു വിടുക എന്നൊക്കെ പറയുന്നത് ആ ഒരു ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. നമ്മൾ കാലത്തിനനുസരിച്ച് നടക്കണ്ടേ, അല്ലെങ്കിൽ ഇത് ഒക്കെ പഴയ ചിന്താഗതിയാണ് എന്ന് ചിന്തിക്കുകയല്ല. പഴയതും പുതിയതുമായിട്ടുള്ള ചിന്താഗതികളൊന്നുമില്ല. മനുഷ്യർ അന്നും ഇന്നും വിശക്കുമ്പോൾ ആഹാരം കഴിച്ച് തന്നെ വിശപ്പ് മാറ്റുന്നവരാണ്. അക്കാലത്തും ഇന്നാണെങ്കിലും എല്ലാവരും പരിഗണനയും ബഹുമാനവും എല്ലാം ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, അംഗീകാരവും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് അല്ലേ? നമ്മളെ ഒരാൾ ബഹുമാനിക്കുമ്പോൾ നമുക്ക് തിരിച്ചും ബഹുമാനിക്കാൻ തോന്നാറുമുണ്ട്. അങ്ങനെയുള്ള വികാരങ്ങളിലൊന്നും മനുഷ്യർക്ക് മാറ്റം വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട നന്മകളിലേക്ക് തിരിച്ചു നടക്കാൻ നമ്മൾ തയ്യാറാവുകയാണെങ്കിൽ അതൊരു മാറ്റത്തിന്റെ തുടക്കം കൂടിയായിരിക്കും, നമ്മളങ്ങനെ ഒന്ന് തുടക്കമിട്ടാൽ ആരെങ്കിലുമൊക്കെ. കാരണം ഈ ബൊഫേ സൗകര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടാത്ത ആളുകൾ ഒരുപാടുണ്ട്, ഒരുപാട് പേർക്ക് ഇക്കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് ആ ഒരു ചർച്ചയിൽ നിന്ന് അല്ലെങ്കിൽ ആളുകളുടെ ആ ചർച്ചയിലെ പങ്കാളിത്തത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇത് സംസാരിക്കേണ്ട ഒരു വിഷയമാണ്, പലർക്കും ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയാൻ കാണും എന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോയും ചെയ്യുന്നത്. പണ്ടൊക്കെയാണെങ്കിൽ കല്യാണ വീടുകൾ ഒരു ഉത്സവം പോലെയായിരുന്നു അല്ലേ? അതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഈ ആഹാരത്തിന്റെ ആ ഒരു സെക്ഷൻ തന്നെയായിരിക്കും. എല്ലാവർക്കും സന്തോഷമാണ് അവരെ ആഹാരം കഴിപ്പിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മനസ്സ് നിറഞ്ഞ് ഒരാൾ വയറ് നിറച്ച് ആഹാരം കഴിക്കുന്നത് കാണുക എന്ന് പറയുന്നത് തന്നെ ഒരു സംതൃപ്തിയാണ്. ഇതിപ്പോൾ അവിടെ നിന്ന് അല്ലെങ്കിൽ ആളുകൾക്ക് ഒരു ഇരിക്കാനുള്ള സംവിധാനം കൃത്യമായിട്ട് എത്ര ആളുകളെയാണോ ക്ഷണിക്കുന്നത് അത്രയും ആളുകൾക്ക് ഒന്നിച്ചു വന്നാൽ പോലും ഇരിക്കാൻ സൗകര്യമുണ്ട് എന്നുള്ള ഒരു പരമാവധി സൗകര്യം അറേഞ്ച് ചെയ്യാൻ ഈ ചടങ്ങ് നടത്തുന്ന അല്ലെങ്കിൽ ഇവരെ വിളിക്കുന്ന ആളുകൾ തയ്യാറാവണം, അത് ചെയ്തിരിക്കണം. അല്ലാതെ കൈ നീട്ടി നിന്ന് പ്ലേറ്റ് നീട്ടി നിന്ന് അവർ വിളമ്പുന്ന ഭക്ഷണം വാങ്ങിച്ച് ഏതെങ്കിലും ഒരു മൂലയിൽ പോയി നിന്ന് കഴിക്കുമ്പോൾ അവരുടെ അവിടെ ഒരു അത്യാവശ്യം ഒരു നെഗറ്റീവ് വൈബായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. എല്ലാവർക്കും ഒരു ഒരു മുഷിപ്പായിരിക്കും. ഛെ, എത്രയോ പേരിപ്പോൾ വിവാഹ സ്ഥലത്തൊക്കെ ചെന്ന് ആഹാരം കഴിക്കാതെ മടങ്ങി പോകുന്നവരുണ്ട്. എത്രയോ പേര് പറയാറുണ്ട് ചെന്ന് അല്ല ചെന്നില്ലെങ്കിൽ മോശമല്ലേ, മുഖമൊന്ന് കാട്ടിയിട്ട് തിരികെ വരാം. പണ്ടൊക്കെ ആണെങ്കിൽ വിവാഹത്തിന്റെ സദ്യ കഴിക്കുക. അപ്പോൾ ഇപ്പം ആരും വീട്ടിൽ ആഹാരം ഇല്ലാത്തവരല്ല, അല്ലെങ്കിൽ സദ്യ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കിട്ടുന്ന ഒരു സമയത്താണ്, കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആഹാരത്തിനൊന്നും അത്യാവശ്യം ആളുകൾക്കൊന്നും വലിയ ദാരിദ്ര്യമോ കുഴപ്പമോ ഒന്നുമില്ല. പക്ഷെ എല്ലാവരും കൂടെ ചേർന്ന് സന്തോഷത്തിന്റെ സമയത്ത് ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സംതൃപ്തിയും ആ ഒരു വൈബും വേറെയാണ്. അപ്പോൾ ഒരു പഴഞ്ചൻ ചിന്താഗതിയുടെ വക്താവായിട്ട് ഞാൻ സംസാരിക്കുന്നു എന്നാരും കരുതണ്ട. നമ്മളൊരു ചടങ്ങിന് വിളിക്കുന്ന ആളുകളെ വിളിച്ചിരുത്തി അവർ ഇരുന്ന് തന്നെ ആഹാരം അവരുടെ വയറ് നിറയെ കഴിച്ച് സംതൃപ്തിയും സന്തോഷത്തോടെയും കൂടി അവർ മടങ്ങുന്നതാണ് എന്നെ സംബന്ധിച്ച് ഒരു നല്ല കാര്യമായി തോന്നുന്നത്. അപ്പോൾ ഈ ബൊഫെ എന്ന സംവിധാനത്തിനോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണെന്ന് തീർച്ചയായും നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും.